സുബർ ചമഞ്ഞോളി. ദുനിയാവിൻ ഹിമ്മത്ത് നീ ഒഴിവാക്ക്, തൗഹീദിനലയൊലി നീ വെളിവാക്ക്. ദുനിയാവിൻ ഹിമ്മത്ത് നീ ഒഴിവാക്ക്, തൗഹീദിനലയൊലി നീ വെളിവാക്ക്. അള്ളാനെ മാത്രം നീ ഗൗസന്ന് വെക്കി, ആമോകം കാണാനായി പിരിശം നിറയ്ക്കി. പടപ്പ് പടപ്പോട് ഹക്ക് പറഞ്ഞോളി, പടച്ചോന്റെ മാർഗത്തിൽ സബർ ചമഞ്ഞോളി. ഈമാന് നന്നാക്കി അമല് സ്വാലിഹാക്കി, റബ്ബിന്റെ കാരുണ്യം മാത്രം തിരഞ്ഞോളി. പടപ്പ് പടപ്പോട് ഹക്ക് പറഞ്ഞോളി, പടച്ചോന്റെ മാർഗത്തിൽ സബർ ചമഞ്ഞോളി. ഈമാന് നന്നാക്കി അമല് സ്വാലിഹാക്കി, റബ്ബിന്റെ കാരുണ്യം മാത്രം തിരഞ്ഞോളി. തൗഹീദിനുടയൊരെ പിരിശം നിവയ്ക്ക്, നരകത്തിനുടയൊരെ അരിശം നിവയ്ക്ക്. തൗഹീദിനുടയൊരെ പിരിശം നിവയ്ക്ക്, നരകത്തിനുടയൊരെ അരിശം നിവയ്ക്ക്. ഇബ്രാഹിം നബിയോരെ മാർഗം പിടിക്ക്, സൂറത്തുൽ മുംതഹിന അർത്ഥം ഗ്രഹിക്ക്. പടപ്പ് പടപ്പോട് ഹക്ക് പറഞ്ഞോളി, പടച്ചോന്റെ മാർഗത്തിൽ സുബർ ചമഞ്ഞോളി. ഈമാന് നന്നാക്കി അമല് സ്വാലിഹാക്കി, റബ്ബിന്റെ കാരുണ്യം മാത്രം തിരഞ്ഞോളി. പടപ്പ് പടപ്പോട് ഹക്ക് പറഞ്ഞോളി, പടച്ചോന്റെ മാർഗത്തിൽ സുബർ ചമഞ്ഞോളി.